ശ്രീലങ്കക്കാരിയായിരുന്നു വേടന്റെ അമ്മ. ശ്രീലങ്കയിൽ നിന്നും തമിഴ്നാട്ടിലെ ഊട്ടിയിലേക്ക് കുടിയേറിപ്പാർത്തതാണ് വേടന്റെ അമ്മ. വേടന്റെ അച്ഛൻ മുരളി. തൃശ്ശൂർ സ്വപ്നഭൂമി എന്ന കോളനിയിൽ താമസിക്കുന്ന മുരളി ലോട്ടറി വിറ്റാണ് ഉപജീവനം കഴിച്ചിരുന്നത്. മൂന്ന് മക്കളായിരുന്നു വേടന്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നത്. കിരൺദാസ്, ഹിരൺദാസ്, പിന്നെയൊരു പെൺകുട്ടി. ഇതിൽ രണ്ടാമനായ ഹിരൺദാസാണ് vedan. കറുത്തവനായ ഹിരൺദാസിനെ കൂട്ടുകാർ കളിയാക്കി വിളിച്ചിരുന്ന പേരായിരുന്നു vedan. എന്നാൽ പിന്നീട് ഹിരൺദാസ് രക്ഷപ്പെട്ടപ്പോൾ, നല്ലൊരു ഗായകനായി വളർന്നപ്പോൾ സ്വ ആ പഴയ vedan എന്ന പേര് തന്റെ പേരിനോടൊപ്പം ചേർത്ത് പിന്നീട് ഹിരൺദാസ് vedan എന്ന പേരിൽ അറിയപ്പെട്ടു. ജ്യേഷ്ഠൻ വിവാഹം കഴിച്ചപ്പോൾ എല്ലാവർക്കും കൂടി ഒരു വീട്ടിൽ നിൽക്കാൻ പറ്റാതായപ്പോഴാണ് കോളനിയിൽ നിന്ന് മാറി തൃശ്ശൂർ തന്നെയുള്ള മറ്റൊരു വാടക വീട്ടിലേക്ക് vedan മാറിയത്. തന്റെ സംഗീത പരിപാടിക്ക് വേണ്ടി vedan എറണാകുളത്താണ് മുഴുവൻ ടൈം ഉണ്ടാവാറുള്ളത്. അവന്റെ ഫാമിലി ഇപ്പോഴും ആ വാടക വീട്ടിൽ തന്നെയാണ് താമസം.